PaliyekkaraToll പിരിവിനുള്ള വിലക്ക് തുടരും. ജില്ലാ കളക്ടർ വീണ്ടും റിപ്പോർട്ട് നൽകണമെന്ന് ഹൈക്കോടതി. കേസ് വെള്ളിയാഴ്ച വീണ്ടും പരിഗണിക്കും. ബിനിൽ വിവരങ്ങളുമായി ചേരുകയാണ്. ബിനിൽ, ഇന്നലെ കോടതി ഇന്നത്തേക്ക് കളക്ടറുടെ റിപ്പോർട്ട് നൽകണം, കളക്ടർ കൂടുതൽ വിശദീകരണം നൽകണം, തീരുമാനം അറിയിക്കണം എന്ന കാര്യത്തിൽ ഒരു നിലപാടെടുത്തിരുന്നു. വീണ്ടും കേസ് മാറ്റിവെക്കാനുള്ള സാഹചര്യം എന്താണ്?
മധു, കോടതി നിർദ്ദേശപ്രകാരം തൃശൂർ ജില്ലാ കളക്ടർ ഇന്ന് ഓൺലൈനായി ഹാജരായിരുന്നു. ഇന്ന് ജില്ലാ കളക്ടർ കോടതി അറിയിച്ചത് ചില കാര്യങ്ങളിൽ കൂടി വ്യക്തത വേണം. അതായത് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇനിയും പൂർത്തീകരിക്കാനുള്ള മേഖലകൾ സംബന്ധിച്ച് ദേശീയപാത അതോറിറ്റിക്ക് ഒരു റിപ്പോർട്ട് താൻ നൽകിയിട്ടുണ്ട്. ആ കാര്യങ്ങൾ നടപ്പിലാക്കണമെന്നാണ് ജില്ലാ കളക്ടർ ഇന്ന് കോടതിയിൽ ആവശ്യപ്പെട്ടത്. അതുകൊണ്ടാണ് കോടതി ടോൾ പിരിവിനുള്ള സ്റ്റേ അത് നീട്ടുന്നൊരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും വെള്ളിയാഴ്ചത്തേക്ക് കേസ് വച്ചിരിക്കുകയാണ്. വെള്ളിയാഴ്ച വരെ പാലിയേക്കരയിൽ ടോൾ പിരിവ് നടക്കില്ല. അതേസമയം കേന്ദ്ര സർക്കാർ ഇന്ന് ഹൈക്കോടതിയിൽ ശക്തമായ വാദഗതികളാണ് മുന്നോട്ട് വെച്ചത്. എങ്ങനെയെങ്കിലും ടോൾ പിരിക്കാൻ അനുവദിക്കണം എന്നതാണ് അവരുടെ ആവശ്യം. കാരണം ടോൾ പിരിവ് ഇത്തരത്തിൽ നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല എന്ന നിലപാടിലേക്ക് കേന്ദ്ര സർക്കാർ എത്തുന്നു. അവിടെ അവർ ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നത് പ്രാദേശിക റോഡുകൾ, അതായത് സംസ്ഥാന പാതകളും പഞ്ചായത്ത് റോഡുകളും ഒക്കെ നന്നാക്കി തീരുന്നതുവരെ ഞങ്ങൾക്ക് കാത്തിരിക്കാൻ കഴിയില്ല, ഞങ്ങൾക്ക് അവിടെ ടോൾ പിരിക്കണം എന്ന ശക്തമായ സ്വരത്തിൽ ഇന്ന് കേന്ദ്ര സർക്കാർ കോടതിയിൽ ആവശ്യപ്പെടുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ കോടതി എടുത്ത നിലപാട് ജില്ലാ കളക്ടർ ദേശീയപാത അതോറിറ്റിക്ക് തന്നെ നിങ്ങൾ എന്തൊക്കെ ചെയ്യണമെന്ന് സംബന്ധിച്ച ഒരു റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ ആദ്യം തീരുമാനമെടുക്കൂ, അതിനുശേഷം നമുക്ക് ടോൾ പിരിക്കുന്ന കാര്യം ആലോചിക്കാമെന്നതാണ് കോടതി നൽകിയ മറുപടി. എന്തായാലും ആ കോടതിയുടെ ആ ശക്തമായ നിലപാടിൽ തന്നെയാണ് ആ കേന്ദ്ര സർക്കാരിന് ഇന്ന് വഴങ്ങേണ്ടി വന്നത്. കാരണം കാലങ്ങളായി അവിടെ ചെയ്തുകൊണ്ടിരുന്നത് പൊതുജന താല്പര്യത്തിന് വിരുദ്ധമായി പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളിലൂടെ ആളുകളെ യാത്ര ചെയ്യിപ്പിച്ച് 100ഉം 110ഉം രൂപ ആ ടോൾ പിരിക്കുന്ന ഒരു ടോൾ ഗേറ്റായി പാലിയേക്കര മാറുകയായിരുന്നു. എന്തായാലും ഹൈക്കോടതിക്ക് അവസാനം ഇടപെടേണ്ടി വന്നു. ആ ഇടപെടലിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാരും ദേശീയപാത അതോറിറ്റിയും ഒക്കെ തന്നെ ഞെരുങ്ങി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് അവർക്ക് ഈ ശക്തമായ വാദഗതികളൊക്കെ ആയിട്ട് മുന്നോട്ട് വരേണ്ടി വന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും ആ കോടതി ഒരിഞ്ച് അനങ്ങിയിട്ടില്ല, ശക്തമായ നിലപാട് ആ കാര്യത്തിൽ സ്വീകരിക്കുന്നു. സർവീസ് റോഡുകൾ പൂർണ്ണമായും ഗതാഗത യോഗ്യമാക്കാതെ നിങ്ങൾക്കവിടെ ടോൾ പിരിക്കാൻ കഴിയില്ല എന്ന് തന്നെ ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. ഇപ്പോൾ വീണ്ടും തൃശൂർ ജില്ലാ കളക്ടറോട് ദേശീയപാത അതോറിറ്റിയോട് ആവശ്യപ്പെട്ട കാര്യങ്ങൾ അവർ നടപ്പാക്കിയിട്ടുണ്ടോ ഇല്ലയോ എന്ന കാര്യം പരിശോധിച്ചറിയിക്കാനാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. വെള്ളിയാഴ്ച ആ കാര്യം കോടതിയിൽ ജില്ലാ കളക്ടർ അറിയിക്കും. അതിനനുസരിച്ചായിരിക്കും ഈ ടോൾ പിരിവ് പുനഃസ്ഥാപിക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഹൈക്കോടതി തീരുമാനമെടുക്കുക.
ശരി, ബിനിലാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.